നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വരും ദിവസങ്ങളിലെ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ജൂൺ ഒന്ന് മുതൽ രാജ്യത്തെ നിരവധി നിയമങ്ങളിൽ മാറ്റം വരും. ഈ മാറ്റങ്ങൾ നമ്മുടെ ദൈനംദിന ജീവിതത്തെ എങ്ങനെ ബാധിക്കുമെന്ന് അറിഞ്ഞിരിക്കേണ്ടത് അത്യാവശ്യമാണ്. L P G cylinder, bank അവധി, ആധാർ അപ്ഡേഷൻ, ഡ്രൈവിംഗ് ലൈസൻസുകൾ എന്നിവയിലാണ് മാറ്റങ്ങൾ ഉണ്ടാവുക. ഇന്ത്യയിൽ ഡ്രൈവിംഗ് ലൈസൻസ് നേടുന്നതിനുള്ള പുതിയ ചട്ടങ്ങൾ ഗതാഗത ഹൈവേ മന്ത്രാലയം അടുത്തിടെ പ്രഖ്യാപിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ഒന്ന് മുതൽ വ്യക്തികൾക്ക് സർക്കാർ ആർ ഡി ഒകൾക്ക് പകരം സ്വകാര്യ കേന്ദ്രങ്ങളിൽ ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്താനാകും. ലൈസൻസ് യോഗ്യതകൾക്കായി ടെസ്റ്റുകൾ നടത്താനും സർട്ടിഫിക്കറ്റുകൾ നൽകാനും ഈ കേന്ദ്രങ്ങൾക്ക് അധികാരം നൽകും. ഏകദേശം ഒൻപത് ലക്ഷം പഴയ സർക്കാർ വാഹനങ്ങൾ ഘട്ടം ഘട്ടമായി നിർത്തലാക്കി വായുമലിനീകരണം കുറക്കാനും പുതിയ നിയമം ലക്ഷ്യമിടുന്നുണ്ട്. അമിത വേഗതയ്ക്ക് പിഴ ആയിരം രൂപ മുതൽ രണ്ടായിരം രൂപ വരെയാക്കും. പ്രായപൂർത്തിയാകാത്ത ഒരാൾ വാഹനം ഓടിക്കുന്നത് പിടിക്കപ്പെട്ടാൽ ഇരുപത്തി അയ്യായിരം രൂപ പിഴ ചുമത്തും. കൂടാതെ വാഹനത്തിന്റെ രജിസ്ട്രേഷൻ റദ്ദാക്കപ്പെടും. പ്രായപൂർത്തിയാകാത്ത വ്യക്തിക്ക് പിന്നെ ഇരുപത്തിയഞ്ച് വയസ്സ് വരെ ലൈസൻസിന് അപേക്ഷിക്കാനും സാധ്യമല്ല. അടുത്തത് ആധാർ കാർഡ് അപ്ഡേഷനെ കുറിച്ചാണ്. ആധാർ കാർഡ് അപ്ഡേറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് ജൂൺ പതിനാല് വരെ അപ്ഡേറ്റ് ചെയ്യാവുന്നതാണ്. ഓൺലൈനായും അപ്ഡേറ്റ് ചെയ്യാം. എന്നാൽ ഓഫ്ലൈനായി ചെയ്യാൻ അൻപത് രൂപ നൽകേണ്ടി വരും. എൽ പി ജി സിലിണ്ടർ എല്ലാ മാസവും ഒന്നാം തീയതിയാണ് എൽ പി ജി സിലിണ്ടറിന്റെ പുതുക്കിയ വില പുറത്തുവിടുന്നത്. ജൂൺ ഒന്നിന് ഗ്യാസ് സിലിണ്ടറിന്റെ പുതുക്കിയ വില നിശ്ചയിക്കും. മെയ് മാസം സിലിണ്ടറിന്റെ വില കുറച്ചിരുന്നു. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ പുറപ്പെടുവിച്ച ബാങ്ക് അവധികളുടെ പട്ടിക പ്രകാരം ജൂൺ മാസത്തിൽ പത്ത് ദിവസം ബാങ്കുകൾ അടച്ചിടും. ഞായറാഴ്ചകളും രണ്ടാമത്തെ നാലാമത്തെയും ശനിയാഴ്ചകളും ഇതിൽ ഉൾപ്പെടുന്നു. ജൂൺ മാസത്തിലെ മറ്റു ദിവസങ്ങളിലുള്ള അവധിയും പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതിനാൽ ബാങ്കിൽ പോകുന്നതിന് മുൻപ് അവധി ദിവസങ്ങൾ ശ്രദ്ധിക്കുക.